ഒരു സാധനം കാണിച്ചു തരാം, അതൊന്ന് കേട്ടു നോക്കണേ.
ലാലേട്ടൻ, നമുക്കെല്ലാം ഇഷ്ടമുള്ള ആദരണീയനായ ലാലേട്ടൻ ഇതേ സെക്ഷലി കളേർഡ് റിമാർക്ക് മോൺസ്റ്റർ എന്ന സിനിമയിൽ ഇതേ സാഹചര്യത്തിൽ ഹണി റോസിനോട് പറയുന്നത് വളരെ ചിരിച്ചുകൊണ്ട് ഹണി റോസ് കേട്ടോണ്ട് നിൽക്കുകയല്ലേ? അപ്പൊ എന്താ പറ്റുക എന്ന് പറഞ്ഞാൽ ഈ ഇരട്ടത്താപ്പ് പലപ്പോഴും സമൂഹത്തിലെ ആൾക്കാർ ചോദ്യം ചെയ്യും. ഫെമിനിസ്റ്റുകൾക്ക് നമ്മുടെ സമൂഹത്തിൽ അപ്പർ ഹാൻഡ് ഉണ്ടെന്ന് പറഞ്ഞ് പുരുഷനെ വേട്ടയാടാവുന്ന മനോഭാവം പാടില്ല. അതായത്
എങ്ങനെയുണ്ട്? ഇതുപോലൊരു പൊട്ടനെ നിങ്ങൾ വേറെ കണ്ടിട്ടുണ്ടോ? എനിക്കറിയില്ല. ഇത് ഇയാളെ ഈ ഇവരുടെയൊക്കെ വീഡിയോൻ്റെ അടിയിൽ പോയിട്ട് കമൻ്റ് ഇടുന്ന ആളുകളില്ലേ, അവരുടെ ബ്രാൻഡ് അംബാസഡർ ആക്കാൻ പറ്റുന്ന ആളാണ് ഈ പറയുന്ന രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വറിനെ പോലൊരു മണ്ടൻ. ഒരാൾക്ക് ബുദ്ധി കുറഞ്ഞു പോകുന്ന അല്ലെങ്കിൽ ഒരു കാര്യത്തെ പ്രത്യേക രീതിയിൽ നോക്കി കാണാൻ പറ്റാതെ പോകുന്നത് ഒരു കുറ്റമായിട്ടൊന്നും കാണുന്നൊന്നുമില്ല. പക്ഷേ ഇയാൾ മണ്ടനല്ല, ഇയാളൊരു മണ്ടനാണോ എന്ന് ചോദിച്ചാൽ മണ്ടനുമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ ഹണി റോസ് അഭിനയിച്ച കഥാപാത്രത്തോട് മോഹൻലാൽ അഭിനയിച്ച കഥാപാത്രം പറയുന്ന ഡയലോഗ്, ഏത് സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതിയുണ്ടാക്കിയ ഡയലോഗ് പറയുന്നത് കേട്ടിട്ട് അത് ഹണി റോസിനോട് മോഹൻലാൽ പറയണതാണെന്ന് മനസ്സിലാക്കുന്ന ആളാണ് ഈ രാഹുൽ ഈശ്വർ. എങ്ങനെയുണ്ട്? പണ്ടേ നമ്മുടെ റീമ കല്ലിങ്കൽ ഒരു വീഡിയോയിൽ, ഒരു ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന് പറഞ്ഞായിരുന്നു, മമ്മൂട്ടി അതൊരു പടത്തിൽ അഭിനയിച്ചില്ല, ഇങ്ങനെ ഒരു നടീനെ ഇങ്ങനെ പിടിച്ച് വലിച്ച് അടുത്തോട്ട് നിർത്തിയിട്ട് എന്തൊരു പഞ്ച് ഡയലോഗ് പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുകയാണ്, ഇത് മമ്മൂട്ടി ചെയ്തതുകൊണ്ടല്ല, നായക കഥാപാത്രം ചെയ്തതുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. അവരന്നത് പറഞ്ഞപ്പോൾ ഞാൻ അവരെ വിമർശിച്ച് കളിയാക്കി ആക്ച്വലി അത്ര അത് വേണ്ടായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. അവർ പറയുന്നുണ്ട് ഈ പറഞ്ഞ പോലെ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ്, നായക കഥാപാത്രം ചെയ്യുന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നായക കഥാപാത്രം ചെയ്യുന്നതുകൊണ്ടെന്നൊന്നും പറഞ്ഞ് ഇത് വെറുതെ വേറെ പോലെ ആക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ സമൂഹം ഇതൊന്നും എടുക്കാൻ വളർന്നിട്ടില്ല, കേരള സമൂഹം ഇതൊന്നും സിനിമയാണെന്ന് മനസ്സിലാക്കി എടുക്കാൻ വളർന്നിട്ടില്ല എന്നുള്ളത് പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഒരു മറുപടി പറഞ്ഞത് അതിന്. അപ്പോൾ അത് തന്നെയാണ് ഈ സംഭവം. ഈ സമൂഹം അതിന് വളർന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അർത്ഥം. ഈ സിനിമയിലൊക്കെ കാണുന്നത് ശരിക്കും നടക്കുന്നതാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരെ അവർ. ഈ മറ്റേ രമ്യ നമ്പീശൻ്റെ കേസ് ഇതുപോലെ ആയതാണാവോ? അവർ നല്ലൊരു നടിയായിരുന്നു, അവർക്ക് പിന്നെ അവസരങ്ങളൊക്കെ കുറഞ്ഞു പോയത് ഇതൊക്കെ കൊണ്ടാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ആളുകളൊരു അംഗീകരിക്കാത്ത പോലത്തെ ഒരു സീനിലോട്ട് വന്നു രമ്യ നമ്പിശൻ. രമ്യ നമ്പിശൻ ഒരു മിടുക്കിയായ നടിയാണ്, നന്നായിട്ട് പാട്ടൊക്കെ പാടും, അഭിനയിക്കാനും അറിയാം. പക്ഷേ അവസരങ്ങൾ കുറവാണ് ആദ്യം മുതലേ. അതായത് ആദ്യം മുതലേ ഈ മറ്റേ WCCയിലൊക്കെ വരുന്നതിന് മുമ്പ് പോലെ അവരുടെ അവസരങ്ങൾ കുറച്ച് കുറവാണ്. എനിക്ക് തോന്നുന്നേ ഈ മറ്റേ ചാപ്പാകുരിശ് എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഫഹദിൻ്റെ കൂടെ ഒരു സീനിൽ അഭിനയിച്ച്, സീൻ എന്ന് പറഞ്ഞാൽ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു സീനിൽ അഭിനയിച്ചിട്ട് ആ സീൻ ലീക്കാകുന്നൊരു രീതിയിലാണ് ആ കഥ പോകുന്നത്. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, കണ്ടവർക്കറിയാം. അപ്പോൾ ഇവർ ചിലപ്പോൾ ഇവിടെ മലയാളികൾ ഈ ഇതുപോലത്തെ ആൾക്കാരല്ലേ, ഇവർ വിചാരിച്ചിട്ടുണ്ടാവും രമ്യ നമ്പീശൻ്റെ ഏതോ ഒരു വീഡിയോ ലീക്കായി, മനസ്സിലായോ? അന്നത്തെ കാലത്ത് അങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ ലീക്കായി കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ്. അതൊക്കെ അഭിനയിക്കാൻ ആ സ്ത്രീ കാണിച്ച ധൈര്യമുണ്ടല്ലോ, അത് ഗംഭീരമാണ്. പക്ഷേ അവരുടെ കരിയറിനെ അത് ബാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കിപ്പോൾ സംശയം തോന്നുന്നു. ഇതുപോലത്തെ ആൾക്കാരാണ് ഇവിടെ ഈ സിനിമ കാണുന്നത്.
കഷ്ടം. മോഹൻലാൽ മോൺസ്റ്ററിൽ ഡയലോഗ് അടിച്ചെന്ന്, അപ്പം ചിരിച്ചുകൊണ്ട് നിന്നെന്ന് ഹണി റോസ്. എടാ പൊട്ടാ, സിനിമയാടാ അത്. ഉഫ്, എന്ത് ചെയ്യൂടാ. Peace out.